waqf amendment bill, അതിനെക്കുറിച്ചാണല്ലോ ഇപ്പോൾ ഇന്ത്യ രാജ്യത്ത് ചൂടേറിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ അഞ്ചാം തീയതി രാഷ്ട്രപതി ഒപ്പുവെച്ചതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് മാസത്തിൽ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച് അതിനുശേഷം ജെ പി സി അഥവാ സംയുക്ത പാർലമെൻറ്റ് കൗൺസിലിൻ്റെ തീരുമാനത്തിന് വിട്ട് ഇരു സഭകളും പാസ്സാക്കി, രാജ്യസഭയിലും ലോകസഭയിലും പാസ്സായി. ശേഷം രാഷ്ട്രപതി ഒപ്പുവെച്ചതോടുകൂടി waqf amendment bill ആക്റ്റായി, നിയമമായി ഈ രാജ്യത്ത് നിലവിൽ വന്നിരിക്കുകയാണ്. അതിനെതിരിൽ ഈ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ എന്തിൻ്റെ പേരിലാണ് വഖഫ് അമെൻഡ്മെൻറ്റ് ബില്ലിനെ, ആക്ടിനെ ജനങ്ങൾ എതിർക്കുന്നത്? അതിൻ്റെ റീസൺസ് എന്താണ്? നമ്മൾ അതിനെക്കുറിച്ച് വേണ്ട രൂപത്തിൽ സ്റ്റഡി ചെയ്തിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് എനിക്ക്, പ്രത്യേകിച്ച് കേരളക്കാർ മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനൊരു കാരണം നമ്മൾ എന്നല്ല, ഈ ആക്ട് അവതരിപ്പിച്ച ആളുകൾക്കോ അല്ലെങ്കിൽ അത് നടപ്പാക്കുന്ന ആളുകൾക്കോ പോലും അതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. കാരണം അവരൊക്കെയും അവരെ സെക്രട്ടറിമാരെ എഴുതി കൊടുത്തതും അവർ ചെയ്യുന്നതുമായ കാര്യങ്ങൾ സ്റ്റഡി ചെയ്യാതെ മുൻ, അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഉണ്ടായ നിലവിൽ വന്ന ഭേദഗതി വഖഫ് waqf amendment act, അതിൽ ആ ആ ആ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഉണ്ടായിരുന്ന വഖഫ് ആക്ടിലെ ചില ഭേദഗതികൾ, ചില ഭേദഗതികളല്ല, സമൂലമായ ഭേദഗതികൾ ഈ അവസരത്തിൽ വരുത്തിയിട്ടുണ്ട്. എന്നാൽ അത് ചെയ്യുമ്പോൾ അതിനെതിരിൽ പ്രതിഷേധിക്കുമ്പോൾ നമ്മളുടെ കേരളത്തിലൊക്കെ ചില ആളുകൾ മനസ്സിലാക്കി വെച്ചത് ബി ജെ പി കൊണ്ടുവന്നത് കൊണ്ട് എതിർക്കാണ്, കോൺഗ്രസോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സർക്കാർ കൊണ്ടുവന്നിരുന്നെങ്കിൽ എതിർക്കില്ലായിരുന്നു എന്നൊക്കെ ഉള്ള ധാരണ ചില ആളുകൾക്കെങ്കിലും ഉണ്ട്. ഇന്ത്യ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള പ്രത്യേകിച്ച് മുസ്ലിം സമൂഹവും ഭരണഘടനാ മൂല്യങ്ങൾ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന പൊതുജനങ്ങളും ഈ ബില്ലിനെ എതിർക്കുന്നതിൻ്റെ കാരണം എന്താണ്? അത് നാം മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. ആ രൂപത്തിൽ വഖഫ് അമെൻഡ്മെൻറ്റ് ബില്ലും ആക്ടുമായി ബന്ധപ്പെട്ട് പാർലമെൻറ്റിൽ നടന്ന ചർച്ചകളും പ്രസംഗങ്ങളൊക്കെ കേൾക്കുമ്പോൾ, അതുപോലെ തന്നെ ജനപ്രതിനിധികൾ പൊതുസമൂഹത്തോട് പ്രസംഗിക്കുമ്പോൾ പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മളുടെ ഭാഷ പറയുകയാണെങ്കിൽ ശമ്പളം ഹലാലാക്കുക, അഥവാ ജനങ്ങൾ തെരഞ്ഞെടുത്തയച്ച പ്രതിനിധികൾ അവിടെ പാർലമെൻറ്റിൽ ഒരു ആക്ട് വരുമ്പോൾ അങ്ങനെ ശം ഇതെന്താണ് സംഭവം എന്നെങ്കിലും പഠിക്കാനുള്ള ഒരു ക്ഷമ കാണിച്ച ആളുകൾ വളരെ കുറച്ചേ ഉള്ളൂ. ഭരണപക്ഷത്തുള്ള അമിത്ഷയൊക്കെ ആക്ടിൻ്റെ റൂൾസോ കാര്യങ്ങളോ കണ്ടിട്ടോ ഉണ്ടോ എന്ന് പോലും സംശയമാണ്. അല്ലെങ്കിൽ അയാൾ മനഃപൂർവ്വം കളവ് പറയാണ്, മനഃപൂർവ്വം കളവ് പറയാനും സാധ്യതയുണ്ട്. ഒന്നാമതായിട്ട് പരക്കുന്ന ഒരു വലിയ കളവാണ് പിന്നെ waqf amendment bill act വരുന്നതോടുകൂടി ഇവിടെ നിലവിൽ ഉണ്ടായിരുന്ന വഖഫ് ബോർഡിന് നിലവിലുള്ള waqf act നിയമപ്രകാരം ഏത് ഭൂമിയിലും അവകാശം ഉന്നയിക്കാം. അവകാശം ഉന്നയിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കേസ് നടക്കുക വഖഫ് ട്രിബ്യൂണലാണ്. ട്രിബ്യൂണൽ അതിൽ നിന്ന് ആ ഒരു അത് വഖഫാണ് എന്ന് വിധി വന്നാൽ അതിനെ മറ്റ് കോടതികളിലോ മറ്റോ ചോദ്യം ചെയ്യാൻ കഴിയില്ലായിരുന്നു എന്നത് അതൊരു വലിയ കള്ളമാണ്. കാരണം എല്ലാ ട്രിബ്യൂണലുകളും ഇന്ത്യ രാജ്യത്ത് ഏകദേശം ഇ ഡി മറ്റതും ഒക്കെ ആയിട്ട് വിവിധ ട്രിബ്യൂണലുകളായിട്ട് ഏകദേശം മുപ്പതോളം ട്രിബ്യൂണലുകൾ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലുള്ള ഒരു ട്രിബ്യൂണലാണ് വഖഫ് ട്രിബ്യൂണലും. വഖഫ് ട്രിബ്യൂണലിൽ നിന്ന് വന്ന വിധിക്കെതിരിൽ ഹൈക്കോടതിയിൽ റിവ്യൂ പെറ്റീഷൻ നൽകാൻ സാധിക്കും എന്നുള്ളതാണ് വസ്തുത. അതിനൊരു പുതിയ നിയമത്തിൻ്റെ ആവശ്യമല്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ സ്റ്റഡി ചെയ്ത് ശമ്പളം ഹലാലാക്കിയ ഒരു എം പിയാണ് അസദുദ്ദീൻ ഉവൈസി ഹൈദരാബാദിലെ. അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഞാൻ പലപ്പോഴും നോക്കി, മലയാളത്തിൽ ആരെങ്കിലും അത് സബ് ടൈറ്റിലിട്ട് കൊടുത്തിട്ടുണ്ടോ? കിട്ടിയിട്ടില്ല. അത് കേൾക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലെ ചില പോയിന്റുകൾ അത് കേവലം ഹിന്ദിയോ ഉറുദു അറിഞ്ഞതുകൊണ്ട് മാത്രം ആ പ്രസംഗം മനസ്സിലാവില്ല. കാരണം ഓരോ ആർട്ടിക്കിളും വെച്ച് ഇത് ഈ ഈ ഒരു ബില്ല് എങ്ങനെ ഭരണഘടനാ വിരുദ്ധമാകുന്നു, ഈ ബില്ല് എങ്ങനെ ഇന്ത്യയിലെ ന്യൂനപക്ഷത്തിനെതിരിൽ ഉപയോ ദുരുപയോഗം ചെയ്യും, ഉദാഹരണങ്ങളും എല്ലാം വെച്ച് പതിനേഴ് മിനിറ്റ് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അത് അതിലുള്ള ചില പോയിന്റുകൾ ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലുള്ള കണ്ടന്റ് ഒരു ചെറിയ രൂപത്തിൽ എൻ്റെ അഭിപ്രായങ്ങളും കൂടി ചേർത്ത് പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വീഡിയോ കുറച്ച് നീളും, പത്ത് മിനിറ്റ് ആയി കഴിഞ്ഞാൽ ഞാനൊരു ഇത് കട്ടാക്കും. ഇനി ഇൻഷാ അള്ളാ രണ്ടാം ഘട്ടമായിട്ട് ബാക്കിയും പറയാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, പ്രസംഗിക്കാൻ എഴുന്നേറ്റ് നിന്നപ്പോൾ തന്നെ പറഞ്ഞു, ഞാൻ ഈ ബില്ലിനെ എതിർത്തുകൊണ്ട് മുഖാലിഫത്ത് ചെയ്തുകൊണ്ട് ാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഫറാസ് അഹമ്മദിൻ്റെ വിഖ്യാതമായ രണ്ട് വരി കവിത അദ്ദേഹം പാടുന്നുണ്ട്. ജബ്ബി സമീർ ഓർ സർഫ് കാ സൗദാ ഹെ ദോസ്തോ ഖായിം രഹോ ഹുസൈൻ കി ഇൻകാർ ഇൻകാർ കി തര. മനസ്സാക്ഷിയെയും നിലപാടിനെയും വിൽക്കുന്ന, സത്യസന്ധതയെയും വിൽക്കുന്ന ഒരു സാഹചര്യം വന്നാൽ, അതിനെ വിൽപ്പന ചരക്കാക്കുന്ന ഒരു സാഹചര്യം വന്നാൽ മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ പോലെ അതിനെ എതിർത്തുകൊണ്ട് നിലപാടെടുക്കുക. ആ രീതിയിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഏത് രൂപത്തിലാണോ യസീദിനെ ബൈഅത്ത് ചെയ്യാതെ രക്തസാക്ഷിത്വം വരിച്ചത്, ആ രൂപത്തിൽ ശക്തമായി നിലകൊള്ളുക എന്ന ഫറാസ് അഹമ്മദിൻ്റെ കവിത പാടിക്കൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഈ വഖഫ് ഭേദഗതി ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ആരാധനയുടെ മേലുള്ള, ആരാധനാ സ്വാതന്ത്ര്യത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും മേലുള്ള അതിക്രമമാണ്. ഇത് ഈ ബില്ല് ഈ ബില്ലിലൂടെ മോദി ഗവൺമെൻറ് ചെയ്യുന്നത് ഈ രാജ്യത്തെ ഏറ്റവും വലിയ ന്യൂനപക്ഷ സമുദായമായ മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഒരു യുദ്ധപ്രഖ്യാപനമാണ്. കാരണം ഇത് ഈ യുദ്ധം എന്ന് പറയുന്നത് ശരീരത്തോടുള്ള ഒരു യുദ്ധമല്ല, നേരെ ആയുധമെടുത്ത് വന്നിട്ട്, മറിച്ച് നമ്മുടെ സ്വാതന്ത്ര്യം, സാമൂഹികവും സാമ്പത്തികവുമായ ഈ മാർജിനലൈസ് ചെയ്തുകൊണ്ട്, അരികുവൽക്കരിച്ചുകൊണ്ട്, അതുപോലെ തന്നെ പൗരത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ട് മദ്രസയും മസ്ജിദുകളും ഖാൻഗാഹുകളും ദർഗകളെയും എല്ലാം ഉന്നം വെച്ചുകൊണ്ടുള്ള ഒരു വലിയ ഡിപ്ലോമാറ്റിക്കൽ യുദ്ധമാണ് അല്ലെങ്കിൽ ഈ ഇത് അഥവാ ഇത് മുസ്ലിങ്ങളെ രണ്ടാം കിട പൗരന്മാരാക്കാനുള്ള ഒരു പദ്ധതിയാണ്. എന്നാൽ ഈ ഇങ്ങനെയാണ് എന്നുള്ളത് ഗവൺമെൻറ് ഒരിക്കലും തന്നെ സമ്മതിക്കില്ല. മറിച്ച് അവർ ഈ ബില്ല് കൊണ്ട് വികസന മുസ്ലിങ്ങൾക്ക് സുരക്ഷയും വികസനവും ഉറപ്പുവരുത്തുമെന്നും മുസ്ലിങ്ങൾക്കിടയിൽ ദാരിദ്ര്യ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഉണ്ടാവുമെന്നും സാധ്യമാകും എന്നും പറയുന്നുണ്ട്. അത് കല്ലുവെച്ച നുണയാണ്. ഒന്നാമതായി ഈ ബില്ല് ഭരണഘടനാ വിരുദ്ധമാകുന്നത് ഈ ബില്ല് ആർട്ടിക്കിൾ പതിനാറിന്, ഭരണഘടനയിലെ ആർട്ടിക്കിൾ പതിനാലിന് എതിരാണ്. അഥവാ equal equal protection of the laws. India രാജ്യത്തെ ഈ ടെറിട്ടറിയിൽ വസിക്കുന്ന മുഴുവൻ മനുഷ്യർക്കും നിയമത്തിന് മുമ്പിൽ വർണ്ണ, മത, രാഷ്ട്രീയ, ജാതി, ലിംഗഭേദമന്യേ തുല്യമായ പ്രൊട്ടക്ഷൻ, തുല്യമായ സംരക്ഷണം, തുല്യമായ ഈക്വൽ റൈറ്റ്സ് അഥവാ തുല്യമായ അവകാശം, ഇതെല്ലാം ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ട്. എന്നാൽ ആ ഭരണഘടനാ മൂല്യത്തിന്, മൗലികാവകാശത്തിന് എതിരാണ് ഈ ബില്ല്. എന്തുകൊണ്ടെന്നാൽ ഇവിടെ ഒരു ഹിന്ദുവോ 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 അല്ലെങ്കിൽ സിഖോ ജൈനനോ ആയ ബുദ്ധനോ ആയ ആളുകൾക്ക് അവരുടെ അവർ മതപരമായി ദാനം ചെയ്യുന്നത് മുന്നം ചെയ്യുന്ന വസ്തുക്കളിൽ സുരക്ഷ ലഭിക്കും. അതേസമയം അവർക്ക് എൻഡോൺമെൻറ്റ് ബൈ യൂസർ അവർക്ക് ഉണ്ട്. അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേഷൻ, അതിൻ്റെ ഭരണഘടനയിൽ അവർ മാത്രമായിരിക്കും ഉണ്ടാവുക. ഇതര മതസ്ഥരായ ആളുകൾക്ക് അവർക്ക് ദാനം ചെയ്യാനും സാധിക്കും. ഒരു മുസ്ലിമിനോ ക്രിസ്ത്യാനിക്കോ ഹിന്ദുവിൻ്റെ അമ്പലം കെട്ടാൻ വേണ്ടി സ്ഥലം കൊടുക്കാം, ദാനം ചെയ്യാം, മറിച്ചുമാവാം. എന്നാൽ ഈ പറയും ഇതെല്ലാം ചെയ്യാം. അതുപോലെ തന്നെ അവരുടെ ദേവസ്വം ബോർഡ് തുടങ്ങിയ അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്കായിട്ടുള്ള കോ അല്ലോ സിഖുകാരോ ജൈനരോ നടത്തുന്ന സ്ഥാപനങ്ങളിൽ അവർ അതിൽ അവർ അവരുടെ ഇവിടെ അനുയായികൾക്ക്, വിശ്വാസികൾക്ക് മാത്രമേ അധികാരവും പൗരവും പവറും ഉണ്ടാവുകയുള്ളൂ. എന്നാൽ മുസ്ലിങ്ങളുടെ വഖഫിൽ ഇതെല്ലാം എന്ത് ചെയ്യുകയാണ്? റദ്ദ് ചെയ്യുകയാണ്. അഥവാ വഖഫ് ബോർഡിൽ അമുസ്ലിം പ്രതിനിധി വേണം. അതുപോലെ തന്നെ നമ്മൾ ഒരു മുസ്ലിമിനല്ലാതെ വഖഫ് ചെയ്യാൻ കഴിയില്ല എന്നല്ല, ഒരു മുസ്ലിം ഒരാൾ മുസ്ലിമായി കഴിഞ്ഞാൽ പോലും അഞ്ച് വർഷം പ്രാക്ടീസിങ്, ഈ പ്രാക്ടീസിങ്ങിൻ്റെ നിർവചനം എങ്ങനെ അദ്ദേഹം ചോദിക്കുന്നുണ്ട് ഉവൈസി. ഒരാൾ ജയ് ശ്രീരാം വിളിച്ച് വിളിപ്പിച്ചു, അയാൾ കാഫിറായോ? അല്ലെങ്കിൽ അയാളെ പിന്നെ മുസ്ലിമായിട്ട് കണക്കാക്കൂലേ അഞ്ച് വർഷത്തേക്ക്? ഒരാളെ കോളറിൽ പിടിച്ച് ജയ് ശ്രീ ശ്രീരാം പറയടാന്ന് പറഞ്ഞു, അങ്ങനെ അയാൾ ജയ് ശ്രീരാം പറഞ്ഞ പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ ഇസ്ലാമായിട്ട് കണക്കാക്കൂലേ? അല്ലെങ്കിൽ മോഡി പറഞ്ഞിട്ടുണ്ട് വസ്ത്രം നോക്കിയിട്ട് തിരിച്ചറിയുന്നു, വസ്ത്രം നോക്കൂ, താടിയില്ലാത്ത ആളെ പ്രാക്ടീസിങ് മുസ്ലിമായിട്ട് പരിഗണിക്കൂ. ഇത് ഇങ്ങനെയുള്ള ഇതൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന വാദമാണ്. ഒരാൾ ഇസ്ലാമിലേക്ക് വന്ന് ചുരുങ്ങിയത് അഞ്ച് വർഷം നിന്ന ആളുകൾക്ക് മാത്രമാണ് വഖഫ് ചെയ്യാൻ സാധിക്കുക. അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ പറയാം. വീഡിയോ ലെങ്ത്തായിട്ട് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണമാണ്. ആ പതിനേഴ് മിനിറ്റ് പ്രസംഗങ്ങൾ ഇങ്കം സബ് ടൈറ്റിലിട്ടിട്ടോ അല്ലെങ്കിൽ ഹിന്ദി ഉറുദു അറിയാവുന്നവർ അത് കേട്ടാൽ നല്ലതാണ് എന്ന് പറയുന്നു. വസീറ വസീറ ദാഖില അഥവാ ഗൃഹമന്ത്രി എന്ന് വിളിച്ച ശേഷം അമിത്ഷായെ ആഭ്യന്തരമന്ത്രി എന്നുള്ളതിന് ഹിന്ദി പദം ഉപയോഗിച്ച ശേഷം രണ്ടോ മൂന്നോ വട്ടം അദ്ദേഹം വസീല വസീറ ദാഖില എന്ന ഉറുദു പദം ഉപയോഗിക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്നുമുണ്ട്, കാരണം ഈ അടുത്ത് യോഗി ആദിത്യനാഥ് ഒക്കെ സംസാരിച്ചൊരു സംസാരം ഉണ്ടല്ലോ, ഉറുദു മുല്ല കട്ട് മുല്ലേക്ക സബാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അദ്ദേഹം വസീറ ദാഖില എന്ന് പറഞ്ഞ കട്ട് മുല്ലേക്ക സബാൻ എന്ന് പറയോ പറയാം അയ്യോ എന്നറിയില്ല എന്ന് പറഞ്ഞിട്ടൊരു പരിഹാസത്തോടു കൂടി അദ്ദേഹം അത് പറയുന്നുണ്ട്. ഏതായിരുന്നാലും അടിമുടി ഭരണഘടനാ വിരുദ്ധവും ഭരണഘടനാ മൂല്യങ്ങളൊക്കെ വില കൽപ്പിക്കാത്തതുമാണ് വഖഫ് അമെൻഡ്മെൻറ്റ് ബില്ല്. സത്യസന്ധനായ ഒരു ജഡ്ജി സുപ്രീം കോടതിയിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലും ഭരണഘടനയോ അല്ലെങ്കിൽ ഇന്ത്യ ഇന്ത്യ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയോ മാനിക്കാതെ വിധി പറയുന്നൊരു കാലമാണ്. അതുകൊണ്ട് ഉറപ്പിക്കാൻ പറ്റില്ല. എന്നിരുന്നാലും സത്യസന്ധനായൊരു ഒരു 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 ജഡ്ജി ന്യായാധിപൻ സുപ്രീം കോടതിയിലുണ്ടെങ്കിൽ സുപ്രീം കോടതി ബില്ല് തീർച്ചയായും തള്ളിക്കളയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ബാക്കി ഭാഗങ്ങൾ ഇൻഷാ അള്ളാഹ് അടുത്ത ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം.